തരൂർ പഴമ്പാലക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിന് അനുമതിയായി. chelakkara നിയോജകമണ്ഡലത്തിലെ പഴയന്നൂർ പഴമ്പാലക്കോട് റോഡിലെ പഴമ്പാലക്കോട് പാലം പുനർനിർമ്മിക്കുന്നതിന് 425 ലക്ഷം രൂപയുടെ പുതുക്കിയ ഭരണാനുമതി ലഭിച്ചിരിക്കുകയാണ്. 12.60 മീറ്റർ നീളവും 6.60 മീറ്റർ വീതിയുമുള്ള നിലവിലെ പാലം 24 മീറ്റർ നീളവും 11 മീറ്റർ വീതിയിലുമാണ് പുനർനിർമ്മിക്കുന്നത്. പാലത്തിന്റെ വീതി കൂട്ടി പണിയുന്നതോടെ വാഹന ഗതാഗതം സുഗമമാക്കുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും ഒരു പരിധിവരെ കഴിയും. റോഡിന്റെ ഇരുഭാഗങ്ങളിലും 35 മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കും. PWD ബ്രിഡ്ജസിനാണ് നിർമ്മാണ ചുമതല. സാങ്കേതിക അനുമതിയും ടെൻഡർ നടപടികളും വേഗത്തിലാക്കി പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതിന് പൊതുമരാമത്ത് പാലങ്ങൾ വിഭാഗം ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് പാലം പുനർനിർമ്മിക്കാനുള്ള തീരുമാനത്തിലൂടെ പ്രകടമാകുന്നതെന്ന് തരൂരിലെ പൊതുപ്രവർത്തകനായ N Radhakrishnan പറഞ്ഞു.
ഞങ്ങൾ നിൽക്കുന്നത് രണ്ട് മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന തരൂർ പഴമ്പാലക്കോട് പാലത്തിനടുത്താണ്. തരൂർ മണ്ഡലത്തെയും chelakkara മണ്ഡലത്തെയും ബന്ധിപ്പിക്കുന്ന പഴമ്പാലക്കോട് തോട്ടുംപള്ള പാലത്തിനരികിലാണ്. കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അടിസ്ഥാന വികസനത്തിന് ഊന്നിയുള്ള മാതൃകയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പോകുന്നത്. ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് റോഡുകൾ തന്നെയാണ് പ്രമുഖ സ്ഥാനം വഹിക്കുന്നത്. അതിൽ പഴമ്പാലക്കോട് ഈ തോട്ടുംപള്ള പാലം വളരെ ശോചനീയാവസ്ഥയിലാണ്. ആദ്യകാലങ്ങളിൽ തന്നെ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിലുള്ള ഒരു അപാകത കാരണം തരൂർ മണ്ഡലത്തിൽ നിന്നും ഇറങ്ങി വന്ന് chelakkara മണ്ഡലത്തിലേക്ക് യോജിക്കുമ്പോൾ ഒരു കുത്തനെ താഴ്ചയുള്ളതും ഒരു അപകടം കൂടിയ പ്രദേശവുമാണ്. ഇതിനെല്ലാം മാറ്റി ഇപ്പോൾ നിലവിലുള്ള പാലത്തിനെ, ഈ കാണുന്ന പാലത്തിനെ ഇരട്ടി വലിപ്പത്തിൽ, നിലവിലേത് 12 മീറ്റർ നീളവും 6 മീറ്റർ വീതിയുമാണുള്ളത്. ഇതിനെ 24 മീറ്റർ നീളവും 11 മീറ്റർ വീതിയിലുമായി പുതിയതായി പാലം നിർമ്മിക്കാൻ പോവുകയാണ് മന്ത്രി രാധാകൃഷ്ണൻ. അതിനുവേണ്ടി ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുകയാണ്. ഈ പാലം വരുന്നതോടുകൂടി ഈ പ്രദേശത്തിൻ്റെ തന്നെ ഒരു വികസനം നമുക്ക് സാധ്യമാകും. കാരണം ഇവിടുന്ന് വരുന്ന ഏറ്റവും അപകടകരമായ ഒരു വളവും അങ്ങനെ താഴ്ചയുള്ള ഈ ഭാഗത്തിലേക്ക് ഈ പാലം വരുന്നതോടുകൂടി ഈ താഴ്ചയില്ലാതെ ഈ റോഡ് വളരെ വീതിയിലും നല്ല നീളത്തിലും വരുന്നത് കൊണ്ട് ഈ അപകടം മേഖല ഒഴിവായി കിട്ടുകയും.
പാലത്തിന്റെ ഇപ്പോഴുള്ള സ്ഥിതിഗതികളെക്കുറിച്ചും സംസാരിച്ച അദ്ദേഹം പാലം പുനർനിർമ്മാണത്തിന് മുൻകൈയെടുത്ത മന്ത്രി രാധാകൃഷ്ണനോടുള്ള തരൂർ നിവാസികളുടെ നന്ദിയും വ്യക്തമാക്കി.
ാണ്. അതോടൊപ്പം തന്നെ ഈ ഏത് ചെറിയ പ്രശ്നവും അത് വളരെ ഗൗരവത്തോടെ കണ്ട് അതിന് മാറ്റം തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ പാലം വരുന്നതോടുകൂടി ഈ നാട്ടിൽ ഒരു അടിസ്ഥാന വികസനം തന്നെ മാറ്റപ്പെടും. കാരണം ഈ യാത്രകളൊക്കെ ഇപ്പം തന്നെ കണ്ടില്ലേ, ബസ്സുകൾ വരുമ്പോൾ ഇടിച്ചിറങ്ങിയിട്ടാണ് പോകുന്നത്. അതെല്ലാം മാറി യാത്ര സുഗമമാവുകയും ഒപ്പം എല്ലാ മേഖലയിലും ഇപ്പോൾ ഈ റോഡ് വരുന്നതോടുകൂടി തൊട്ടപ്പുറത്തുള്ള ഇപ്പോൾ ദാ കുരുത്തുകോട് പാലവും പണി നടക്കുകയാണ്. ഒപ്പം ഈ ഭാഗത്ത് ഈ പാലം കൂടി വരുന്നതോടുകൂടി എല്ലാ റോഡുകളും നല്ല വികസനത്തിൻ്റെ പാതയിലേക്ക് വരികയാണ്. ഇടതുപക്ഷം ഹൃദയപക്ഷമാവുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. അതിന് ഈ മന്ത്രി രാധാകൃഷ്ണന് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
പഴമ്പാലക്കോട് പ്രദേശവാസികളും സന്നിഹിതരായിരുന്നു. News desk CCV.